ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കിട്ടിയതല്ല, ഇന്നലെ കിട്ടിയതാണ്. ഇന്നലെ ചക്ക വെട്ടി നമ്മൾ ചക്ക വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഉപ്പേരിക്കാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. അപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ചിലർ നീളത്തിലായിരിക്കും കട്ട് ചെയ്യുക, ചിലർ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. ഞാൻ നേരത്തെ ഒരിക്കൽ ചക്കക്കുരുവിൻ്റെ ഉപ്പേരിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചിലർക്ക് ഈ ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള ആ ചുവപ്പ് കളർ ഇഷ്ടമായിന്ന് വരില്ല. അപ്പോൾ ഞാൻ കുറച്ചെണ്ണത്തിൻ്റെയൊക്കെ ചെറുതായിട്ടൊന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ട്, ചിലത് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മണിക്കുട്ടൻ പറയുന്നുണ്ടായിരുന്നു, ചക്ക തുടങ്ങി പറഞ്ഞ അമ്മ ഈ ചക്കക്കുരുവിൻ്റെ മടൽ വരെ എടുത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ചക്കക്കുരുവിനെ അങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിത് ചക്കക്കുരുവൊക്കെ കേടുവരാതിരിക്കാൻ കുറച്ചൊക്കെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അങ്ങനെയൊക്കെ എടുത്തേ, കുറേ പ്രാവശ്യമൊക്കെ എടുത്ത് കറി വയ്ക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേടൊന്നും വരില്ല കേട്ടോ. വെയിലത്ത് വെച്ചൊന്ന് ഉണങ്ങി പറഞ്ഞാൽ പിന്നെ കേട് വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അതെല്ലാം തന്നെ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കഴുകി എടുത്തതായിരുന്നു. നമുക്കിതിനൊന്ന് കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുക്കർ വേണ്ടാന്നുണ്ടെങ്കിൽ സാധാരണ രീതിയിലാണെങ്കിൽ വേവിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു മാറ്റി കൊടുക്കാം കുക്കറിലേക്ക്. ഓ, ഈ ഒരു വീഡിയോ എടുത്ത് കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നമ്മളൊക്കെ ഒരു വഴിയാവും കേട്ടോ. എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിലിവിടെ 3 നായ്ക്കളുണ്ട് കേട്ടോ. നമ്മുടെ ബെല്ലയും കുഞ്ഞനും അതേപോലെ തന്നെ ചിക്കു, ഇവർ 3 പേരുണ്ട്. ഒരേ നിലവിളിയാണ്. അപ്പോൾ ഞാൻ ഡോറൊക്കെ അടച്ചിട്ടിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ചക്കക്കുരു വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരുവിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ആകെ 1 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്, കൂടുതലൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒറ്റ വിസിലെടുക്കാം കേട്ടോ, കൂടുതലൊന്നും എടുക്കുന്നില്ല, ഒറ്റ വിസിലേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്തിട്ടുണ്ട്, എയറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലവണ്ണം വെന്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നോക്കാം ആയോന്നൊന്ന്. നല്ലവണ്ണം ആയിട്ടുണ്ട് കേട്ടോ, വെന്തിട്ടുണ്ട്. നല്ല ചൂടാണേ. അപ്പോൾ ഇനി നമുക്കിത് എന്താണെങ്കിൽ മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം കേട്ടോ. ഒന്ന് കടുക് താളിച്ച് കൊട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പാം ഓയിലോ അതല്ല സൺഫ്ലവർ ഓയിലോ ഏതാണെങ്കിലും ഒഴിച്ച് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ചട്ടപ്പെട്ടാന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ കടുകൊക്കെ. കടുക് ഇടുമ്പോൾ എല്ലാവരും ഒന്നിത്തിരി മാറി നിൽക്കണം കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന പണിയാണേ. അപ്പോൾ ഞാൻ എപ്പോഴും കടുക് ഇട്ടതിന് ശേഷം ഒന്ന് ഇത്തിരി മാറി നിൽക്കുന്നു. ഒതുങ്ങിയതിന് ശേഷം മാത്രമേ ചട്ടിൻ്റെ അടുത്ത് കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു മീഡിയം ടൈപ്പിലൊരു സവോളയാണ് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ സവോള ഒഴിവാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഒരു 10ഓളം ചെറിയ ഉള്ളി എടുത്താൽ മതി കേട്ടോ. ഇതിലേക്കൊരു ഞാൻ 3-4 പച്ചമുളകും കൂടി ഞാൻ ചെറുതായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വലിയ എരിവൊന്നും ഇല്ല കേട്ടോ. നമുക്ക് പച്ചമുളക് ഇട്ടിട്ട് നമ്മുടെ ചക്കക്കുരു ഉപ്പേരി വയ്ക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ കുത്തുമുളകില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒരുവിധം നന്നായിട്ടൊന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കുറേ നേരം വഴറ്റേണ്ടതിന് ആവശ്യമൊന്നുമില്ല. ചിലവർക്ക് ചക്കക്കുരു കഴിച്ചു പറഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാകും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊരു ഞാൻ 4-5 വെളുത്തുള്ളിയാണ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിരിക്കുന്നത്. അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർ വെളുത്തുള്ളി കൂടുതലായിട്ട് കഴിച്ചു എന്ന് പറഞ്ഞാൽ ഗ്യാസ് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഉള്ളിലേക്ക് വേണ്ട ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ 2 തണ്ട് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് ചെയ്യാൻ നമ്മുടെ നാടൻ കറികളാണ് ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ വലിയ വലിയ മറ്റേ ഷവർമ്മ, അൽഫാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാമായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിൽ നോക്കി പറഞ്ഞാൽ കാണുന്നത് നമ്മുടെ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എന്താണ് പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് കൂടുതലായിട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം നമ്മുടെ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് എരിവ് എത്ര വേണമെന്ന് പറഞ്ഞാൽ അതുപോലെ ചേർക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാനൊക്കെ ചെറുതായിരിക്കും നമ്മുടെ ഈ ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു പുഴുങ്ങി വെക്കും, വെറുതെ പുഴുങ്ങിയിട്ട് വെക്കും. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഇപ്പോഴൊന്നും ആരും അങ്ങനെ ചെയ്യണില്ല. അപ്പം ഞാൻ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അമ്മ ചക്കയുടെ സീസണായി പറഞ്ഞാൽ ഇങ്ങനെ പുഴുങ്ങി വെക്കാറുണ്ട്. നമ്മുടെ ഉള്ളിലേക്കൊന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം.
ചക്കക്കുരു മാത്രമല്ല കേട്ടോ, അവിടെ വീട്ടിൽ ചെയ്യാറുള്ള ചേനയൊക്കെ ഇല്ലേ, പച്ചമുളക് ചമ്മന്തിയും അതേപോലെ തന്നെ ചേന പുഴുങ്ങി വയ്ക്കുക, ചേമ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പുഴുങ്ങി വയ്ക്കാറുണ്ട് കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഏട്ടനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വിരുന്ന് പോയ സമയത്ത് അവിടെ അമ്മ ചേന പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേന പുഴുങ്ങി വെച്ചത് കണ്ടിട്ട് ഏട്ടൻ എന്താ സംഭവം ഇവിടെ ചേനയൊക്കെ ഇങ്ങനെ പുഴുങ്ങി തരുന്നതെന്നുണ്ടോ, ഞങ്ങളിവിടെ ഇങ്ങനെ അങ്ങനെ തന്നെ ചായയോടൊപ്പം ചേന പുഴുങ്ങിയതൊക്കെ കഴിക്കാറുണ്ട്, അതേപോലെ ചേമ്പ് അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഇത് എന്ത് നാടാണിതെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അന്ന്. പക്ഷേ ഇപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിക്കിട്ടിയാൽ മാത്രം മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ അത് നമ്മുടെ ഉപ്പേരിയിൽ വെള്ളമൊക്കെ കംപ്ലീറ്റ് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ ചക്കക്കുരു കിട്ടുകയാണെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടില്ലെന്നാണ് കേട്ടോ. എനിക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ടാ ടാ പറയുന്ന ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ എന്ന് വെച്ചിട്ടാ. ഒക്കെ എല്ലാവരും ഞാൻ ടാ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാ. പക്ഷേ എനിക്ക് പറയുമ്പോൾ ഇടയിൽ അങ്ങനെ കയറി വരികയാണത്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം കേട്ടോ കുറയ്ക്കാനായിട്ട്. എങ്കിലും അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.